യിരെമ്യാവിന്റെ പ്രവചന പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. യഹോവയിൽ നിന്ന് യിരെമ്യാവിനുണ്ടായ അരുളപ്പാട് എന്തെന്നാൽ,
നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു. കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവന്റെ കയ്യിൽ ചീത്തയായി പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. അപ്പോൾ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയുകയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇസ്രായേൽ ഗൃഹമേ, കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നു.
യഹോവയാകുന്ന ദൈവം യിരെമ്യാവെന്ന പ്രവാചകനോട് സംസാരിച്ച, യിരെമ്യാവെന്ന പ്രവാചകനെ തിരുത്തിയ, യിരെമ്യാവെന്ന പ്രവാചകനെ എൻകറേജ് ചെയ്ത, ഒരു രാജ്യത്തിൻ്റെ സ്ഥിതികളെ തന്നെ മാറ്റിമറിച്ച ഒരു പശ്ചാത്തലമാണ് നമ്മൾ ഇപ്പോൾ വായിച്ചു കേട്ടത്. വേദപുസ്തകത്തിലെ വീപ്പിംഗ് പ്രൊഫറ്റ്, കണ്ണുനീരിൻ്റെ പ്രവാചകൻ, കണ്ണുനീരോടെ പ്രവചിച്ച പ്രവാചകൻ എന്നറിയപ്പെട്ട പ്രൊഫറ്റാണ് പ്രൊഫറ്റ് ജെറമയ. വിശുദ്ധ വേദപുസ്തകത്തിലെ ഇരുപത്തിനാലാമത്തെ പുസ്തകമാണ് പഴയ നിയമഭാഗത്തിൽ യിരെമ്യ പ്രവാചകന്റെ പുസ്തകം. അൻപത്തിരണ്ട് അധ്യായങ്ങൾ ഈ പുസ്തകത്തിനുണ്ട്. അറുന്നൂറ്റി എൺപത് വാക്യങ്ങളുണ്ട്. അൻപത്തിരണ്ട് അധ്യായങ്ങളിൽ അറുന്നൂറ്റി എൺപത് വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ ശബ്ദങ്ങളും പ്രവചന ശബ്ദങ്ങളും മാനുഷിക ശബ്ദങ്ങളും എല്ലാം ഇടകലർന്നു നിൽക്കുന്നു. എന്നാൽ ഈ മനുഷ്യനെ ദൈവം വിളിച്ചത് വ്യത്യസ്തമായിട്ടാണ്. പ്രൊഫറ്റിക്കൽ ഗ്രേസ്, പ്രൊഫറ്റിക്കൽ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ദൈവം കൊടുക്കുന്ന അസാധാരണമായ ഒരു കൃപയാണ്. വരുവാനുള്ളതിനെ വെളിപ്പെടുത്തുക, ആളുകളെ വിവേചിച്ച് സംസാരിക്കുക, അവരുടെ ജീവിതത്തിൽ ആരോടും പറയാതെ അവർ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന രഹസ്യങ്ങളെ വെളിപ്പെടുത്തുക, ഇത് ദൈവികമാണ്.
എന്നാൽ പ്രൊഫറ്റ് ജെറമായ ഒരു ഇൻബോൺ പ്രൊഫറ്റ് ആയിരുന്നു. യെശയ്യാവിനെ പോലെ, മലാക്കിയെ പോലെ, ഹഗായിയെ പോലെ, സക്രായെ പോലെ പിന്നത്തേതിൽ പ്രവാചകനായ ആളല്ല. ഈ പുള്ളി അമ്മയുടെ വയറ്റിൽ നിന്ന് വെളിയിലോട്ട് വന്നപ്പോ തന്നെ പുള്ളി പ്രൊഫറ്റായിരുന്നു.
Hallelujah, hallelujah,
പക്ഷെ അത് പുള്ളിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അതാ മനുഷ്യൻ അറിഞ്ഞുകൂടായിരുന്നു. അദ്ദേഹത്തിൽ അങ്ങനെ ഒരു വിളിയുണ്ടെന്നും കൃപയുണ്ടെന്നും നിയോഗമുണ്ടെന്നും ദൈവം കണ്ടിട്ടുണ്ടെന്നും ഇതൊന്നും പുള്ളിക്കറിയില്ല. ഇങ്ങനെ ഇരിക്കുമ്പോ വിളിച്ച വിളിയുടെ ആഴങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ യഹോവയാകുന്ന ദൈവം യിരെമ്യാവിനോട് സംസാരിക്കാൻ തുടങ്ങി. യിരെമ്യാവിന്റെ പ്രവചന പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ നാല് മുതലുള്ള വാക്യങ്ങളിൽ ജെറമായയും ദൈവവുമായിട്ടുള്ള കോൺവെർസേഷനാണ്. യഹോവയുടെ അരുളപ്പാട് യിരെമ്യാവിനുണ്ടായത് എന്തെന്നാൽ, നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിനു മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്ത് വന്നതിനു മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാചകനായി നിന്നെ നിയമിച്ചു. ഇത് ദൈവത്തിന്റെ ശബ്ദമാണ്. ഇനി ഈ ദൈവത്തോട് ജെറമായ തിരിച്ചു പറയുകയാണ്, എന്നാൽ ഞാൻ, അയ്യോ യഹോവയായ കർത്താവേ, എനിക്ക് സംസാരിക്കാൻ അറിഞ്ഞുകൂടാ, ഞാൻ ബാലനല്ലോ എന്ന് പറഞ്ഞു. അതിന് യഹോവ, ഞാൻ ബാലനെന്ന് നീ പറയരുത്. യിരെമ്യാവിനോട് ദൈവം പറയുന്നു, നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവായതിനു മുൻപേ എനിക്ക് നിന്നെ അറിയാം. യേശുവിന് നിന്നെ അറിയാം. ദൈവത്തിന് നിങ്ങളുടെ പേരറിയാം. സക്കരിയാവിനോട് ദൈവം പറഞ്ഞു, നിന്റെ ഭാര്യയായ എലിസബത്ത് ഒരു മകനെ പ്രസവിക്കും. നിന്റെ ഭാര്യ ആരാണെന്നും ദൈവത്തിനറിയാം. നിന്റെ ഭാര്യയുടെ പേരെന്താണെന്നും അറിയാം.
hallelujah. Amen.
നീ ആരാണെന്ന് ദൈവത്തിനറിയാം. നിന്റെ പേരെന്താണെന്നറിയാം. നീ എവിടുന്ന് വരിക എന്ന് ദൈവത്തിനറിയാം.
Amen.
നിന്റെ അവസ്ഥ എന്താണെന്ന് ദൈവത്തിനറിയാം.
Praise God.
കുറച്ചുകൂടെ ആഴമായി പറഞ്ഞാൽ നിന്റെ തലയിൽ എത്ര മുടിയുണ്ടെന്ന് അവനറിയാം.
Hallelujah.
അതിലെത്ര എണ്ണം പൊഴിഞ്ഞിട്ടുണ്ടെന്ന് അവനറിയാം.
Praise God.
നിന്റെ വീട്, നിന്റെ ജീവിതം, നിന്റെ ലൈഫ് മുഴുവൻ അവനറിയാം. മത്തായി പത്ത് മുപ്പത് പറയുന്നു, അവൻ നിങ്ങളുടെ തലയിലെ മുടികൾ വരെ എണ്ണിയിരിക്കുന്നു, അതിലൊന്ന് നിലത്ത് വീഴുന്നത് അവൻ അറിയുന്നു. ദാനിയേൽ രണ്ടിന്റെ ഇരുപത്തെട്ട് പറയുന്നു, രഹസ്യങ്ങളെ അറിയുന്നൊരു ദൈവം സ്വർഗത്തിൽ ഉണ്ട്. ഹല്ലേലൂയ. എബ്രായർ നാല് പതിനേഴ് പറയുന്നു, ആമീൻ, അവൻ നമ്മുടെ ഹൃദയ രഹസ്യങ്ങളെ വ്യക്തമായി അറിയുന്നവൻ, അവൻ നമ്മുടെ ഹൃദയത്തിന്റെ ആഴങ്ങളെ തിരിച്ചറിയുന്നവൻ.
ദൈവത്തിനറിയാം, ഞാൻ നിന്നെ അറിഞ്ഞു. നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, പ്രവാചകനായി നിയമിച്ചു. പക്ഷെ ജെറമ്യ പറയുകയാണ്, ദൈവമേ, ഈ പറയുന്നതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ പ്രശ്നം എനിക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടാ. രണ്ട്, എനിക്ക് ഇച്ചിരി പക്വതക്കുറവും പ്രായക്കുറവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിന് യോഗ്യനല്ല, എന്നെ അങ്ങ് വിട്ടേക്കൂ, ഞാൻ ഇതിന് പറ്റിയ ഒരാളല്ല. ദൈവം തൻ്റെ ദാസന്മാരിലൂടെ, തൻ്റെ പ്രവാചകന്മാരിലൂടെ, തൻ്റെ വചനത്തിലൂടെ ഭയങ്കര പോസിറ്റീവായി നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നാലും നിങ്ങൾ നെഗറ്റീവ് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതാ യിരെമ്യാവും പറയുകയാണ്, എന്നെ വിട്ടേക്കൂ, എനിക്ക് കഴിവില്ലാത്ത ഒരാളാണ്. പക്ഷേ ദൈവം അവനെ വിളിച്ചതുകൊണ്ടും ദൈവം അവനെ അറിഞ്ഞതുകൊണ്ടും എനിക്ക് കഴിവില്ല, ഞാൻ അശക്തനാണ്, ഞാൻ അയോഗ്യനാണ്, എന്നെ വിട്ടേക്കൂ എന്ന് പറഞ്ഞ മനുഷ്യനെ കൊണ്ടാണ് യിരെമ്യാവിൻ്റെ പ്രവചന പുസ്തകമെന്ന അൻപത്തിരണ്ട് അധ്യായമുള്ള പുസ്തകം ദൈവം എഴുതിപ്പിച്ചത്. വിശുദ്ധ വേദപുസ്തകത്തിലെ രാജാക്കന്മാരുടെ പുസ്തകം, First King and the Second Kings, രാജാക്കന്മാരുടെ പുസ്തകം. രാജാക്കന്മാരുടെ പുസ്തകം ആരാണ് എഴുതിയത്? രാജാക്കന്മാരുടെ പുസ്തകം എഴുതിയത് ജെറമായാണ്, യിരെമ്യാവ് എന്ന പ്രവാചകനാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തിരണ്ട് അധ്യായമുണ്ട്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തഞ്ച് അധ്യായമുണ്ട്. അത് തന്നെ നാൽപ്പത്തിയേഴ് അധ്യായങ്ങളുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിലെ വിലാപങ്ങളുടെ പുസ്തകം എന്ന പുസ്തകം അത് എഴുതിയത് ആരാണ്? വിലാപങ്ങളുടെ പുസ്തകം എഴുതിയത് യിരെമ്യാവാണ്. അത് അഞ്ച് പുസ്തകമുണ്ട്. അങ്ങനെ എനിക്ക് കഴിവില്ല, എന്നെ വിട്ടേക്കൂ എന്ന് പറഞ്ഞ ആ മനുഷ്യനെ കൊണ്ടാണ് സ്വർഗത്തിലും ഭൂമിയിലും എന്നേക്കും സ്ഥിരമായിരിക്കുന്ന ഈ തിരുവെഴുത്തിൽ നൂറ്റിനാല് അധ്യായങ്ങൾ നൂറ്റിനാല് അധ്യായങ്ങൾ ദൈവം എഴുതിപ്പിച്ചത്, പ്രവചിപ്പിച്ചത്.
Hallelujah. Glory, hallelujah. Amen. Hallelujah.
ഏത് കഴിവ് കെട്ടവനെയും കഴിവുള്ളവനാക്കാൻ, ഏത് പരാജിതനെയും ശക്തനാക്കാൻ, ഏത് തകർന്നവനെയും പണിതെടുക്കാൻ, ഏത് പാപിയെയും വിശുദ്ധീകരിക്കാൻ, എത്ര കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വിഷയത്തെയും കൈകാര്യം ചെയ്യുവാൻ, ഏതറ്റം വരെ നിന്ദിക്കപ്പെട്ടവനെയും ഏതറ്റം വരെ മാനിക്കാൻ എന്റെ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിക്കുന്നവർ ആ കൈകളെ തട്ടി കർത്താവിനൊന്ന് നന്ദി പറഞ്ഞേ,
Amen. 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 Hallelujah. Amen. Hallelujah. Yes, Lord.
കൈ അടിച്ചോണ്ട് പറഞ്ഞേ, എന്റെ ദൈവത്തിനത് കഴിയും.
എന്റെ ദൈവത്തിനത് കഴിയും.
ശബ്ദമുയർത്തി പറഞ്ഞേ, എന്റെ ദൈവത്തിനത് കഴിയും.
എന്റെ ദൈവത്തിനത് കഴിയും.
ഈ മനുഷ്യനോട് ദൈവം പറയുന്നു, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ദൈവത്തിന് നമ്മളോട് വിവിധ നിലകളിൽ സംസാരിക്കാൻ കഴിയും. ഇവിടെ യിരെമ്യാവിനോട് പറയുന്നു, എനിക്ക് നിന്നോട് സംസാരിക്കാനുള്ള കാര്യം എനിക്ക് കാണിച്ചോണ്ട് സംസാരിക്കാനുള്ളതാണ്.
പിടികിട്ടിയോ? യിരെമ്യാവേ, എനിക്ക് നിന്നോട് പറയാനുള്ള കാര്യം അശരീരിയല്ല, ചുരുളല്ല, ഒന്നുമല്ല. എനിക്ക് നിന്നോട് സംസാരിക്കാനുള്ളത് കാണിച്ചുകൊണ്ട് സംസാരിക്കാനുള്ളതാണ്. ദൈവത്തിന് വിവിധ നിലകളിൽ നമ്മളോട് സംസാരിക്കാൻ പറ്റും. ദൈവത്തിന് തന്റെ വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കാൻ കഴിയും. ദൈവത്തിന് തന്റെ ദാസന്മാരിലൂടെ നമ്മളോട് സംസാരിക്കാൻ കഴിയും. പാതാളത്തിൽ യാതന അനുഭവിക്കുന്ന ധനവാനായ മനുഷ്യൻ ദൈവത്തോട് ആവശ്യപ്പെടുകയാണ്, അബ്രഹാമിനോട് ആവശ്യപ്പെടുകയാണ്, എനിക്കൊരു ഉപകാരം ചെയ്യുവോ? എൻ്റെ സഹോദരങ്ങളൂടെ ഈ പാതാളത്തിൽ നരകത്തിൽ വരാതിരിക്കേണ്ടതിന് എന്നെ ഒന്ന് ഇറക്കി വിടുവോ? ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ സഹോദരങ്ങളോടൊന്ന് പറഞ്ഞോട്ടെ, ഇങ്ങനൊക്കെ കുറെ സെറ്റപ്പ് ഉണ്ട്, മരിച്ചു കഴിഞ്ഞാൽ തീരുന്നതല്ല ജീവിതം, ഒരു മരണാനന്തര ജീവിതമുണ്ട്, ഇങ്ങോട്ട് അവരും കൂടെ വരാതിരിക്കേണ്ടതിന് ഇങ്ങനൊരു ക്രമീകരണമുണ്ട് എന്ന് ഞാനൊന്ന് ചെന്ന് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞപ്പോ സ്വർഗത്തിൽ നിന്ന് കേട്ട ശബ്ദം, നിനക്ക് അവിടേക്ക് ഇനി പോകാൻ കഴിയില്ല. നിന്റെ ചേട്ടന്മാരോടും അനിയന്മാരോടും ഒക്കെ സംസാരിക്കാൻ അവിടെ മോശയും പ്രവാചകന്മാരും ഉണ്ട്. അവര് പറയാത്തത് കേൾക്കാൻ മേലാത്തവൻ ഇനി മരിച്ചവൻ ഒരുത്തൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞാലും കേൾക്കാൻ പോകുന്നില്ല. അതിൻ്റെ അർത്ഥം എന്നാ? ദൈവം തൻ്റെ വചനത്തിലൂടെ ഒരാലോചന അറിയിച്ചിട്ടും തൻ്റെ ദാസന്മാരിലൂടെ ദൈവം ഇടപെട്ടിട്ടും അനുസരിക്കാൻ മേലാത്തവനെ ഇനി ആർക്ക് രക്ഷിക്കാൻ പറ്റുമെന്ന്? അതിനപ്പുറത്ത് ഇനി ആരെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് ദൈവത്തിന് നമ്മളോട് തൻ്റെ ദാസന്മാരിലൂടെ സംസാരിക്കാൻ കഴിയും, തൻ്റെ വചനത്തിലൂടെ സംസാരിക്കാൻ കഴിയും, തൻ്റെ പ്രവാചകന്മാരിലൂടെ സംസാരിക്കാൻ കഴിയും, പാട്ടിലൂടെ സംസാരിക്കാൻ കഴിയും. ദൈവത്തിന് തൻ്റെ വചനത്തിലൂടെ സംസാരിക്കാൻ കഴിയും, ദൈവത്തിന് തൻ്റെ പ്രവാചകന്മാരിലൂടെ സംസാരിക്കാൻ കഴിയും, ദൈവത്തിന് സ്വപ്നങ്ങളിലൂടെ സംസാരിക്കാൻ കഴിയും, ദൈവത്തിന് കഴുതയും കൊണ്ട് സംസാരിപ്പിക്കാൻ കഴിയും. കഴുതയും കൊണ്ട്. ബിലെയാമെന്ന് പറഞ്ഞ മനുഷ്യനോട് ദൈവത്തിന് സംസാരിക്കാൻ ഒരു കഴുതയെ പിടിക്കേണ്ടി വന്നു. അപ്പോൾ വിവിധ നിലകളിൽ ദൈവത്തിന് സംസാരിക്കാൻ കഴിയും. ചിലപ്പോൾ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്തൂടെ സംസാരിക്കാൻ കഴിയും. കഴിയുമെന്നേ. ചിലതൊന്നും ഒരു പക്ഷെ സ്പിരിച്വൽ റിലേറ്റഡ് ആയിരിക്കണമെന്ന് പോലുമില്ല. അങ്ങനെ ചില കാര്യങ്ങൾ, കാരണം പുള്ളി ബൈബിളും വായിക്കുകയില്ല, പാസ്റ്റർമാരുടെ പ്രസംഗവും കേൾക്കുകയില്ല. അല്ലാത്തവൻ വേറെ ചില കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്തൂടെ കർത്താവിന് സംസാരിക്കാൻ കഴിയും. കഴിയുമെന്നേ. ഞങ്ങളുടെ വീട്ടിൽ ശ്രദ്ധിക്കാതെ കിടന്ന ഒരു ചെടിയുണ്ട്.
ഒരു നല്ല പൂ പിടിക്കുന്ന ചെടി. അപ്പൊ അവിടെ കുറച്ച് ക്രമീകരണങ്ങൾ, പണികൾ നടന്നപ്പോൾ ഇതിനെ ചട്ടിയോടുകൂടെ അങ്ങ് ഉപേക്ഷിച്ചു. അതിനെ സൈഡിലോട്ടങ്ങ് മാറ്റിയിട്ടു. അവിടെ പണികളൊക്കെ നടന്ന സമയത്ത് കട്ടയും പൊളിച്ച സാധനവും സിമെന്റും എല്ലാം ഈ ചെടിയുടെ മണ്ടയ്ക്ക് കൊണ്ടുവന്നിട്ടു. ചട്ടി മാത്രം പുറത്ത് കാണാം, രണ്ട് മൂന്ന് ഇല ഇങ്ങനെ വെളിയിലിരിപ്പുണ്ട്. വെള്ളം ആരും ഒഴിക്കുന്നില്ല, അത് അങ്ങനെ കിടക്കുകയാണ്. അവിടുത്തെ ചില പണികൾ കഴിഞ്ഞ് ചില ക്രമീകരണങ്ങൾ കഴിഞ്ഞപ്പം എൻ്റെ സഹോദരൻ എന്നോട് പറഞ്ഞു, ഇത് വളർന്നു വന്നാൽ നല്ല രസമായിരിക്കും, ഇതിനെ നമുക്ക് നടുക്കൊന്ന് നട്ടാലോ? ഞാൻ പറഞ്ഞു, അത് മൊത്തവും അഴുക്കും മണ്ണും വീണും എല്ലാം പോയല്ലേ, അത് നശിച്ചു പോയ സാധനമല്ലേ, ഇല്ല അത് കയറി വരും. അതിനെ ആ നടുക്ക് കൊണ്ട് നട്ടു. നട്ടപ്പോൾ ഒരു ഭംഗിയില്ലായിരുന്നു, ഇലയൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ ഉണങ്ങി വരേണ്ടത് നിന്നാണ്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച ഈ വേനൽ മഴ ഇപ്പൊ പെയ്ത സമയത്ത് ഞാൻ വീടിൻ്റെ വീ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുമ്പം ഞാൻ ആ ചെടിയൊന്ന് നോക്കി. അവിടെ നിൽക്കുന്ന ഒറ്റ ചെടികൾക്കും ആ ഭംഗിയില്ല.
Amen.
അവനിങ്ങനെ തളിർത്ത് പൂ പിടിച്ച് തല ഉയർത്തി നല്ല പുഷ്ടി വെച്ച് നിൽക്കുകയാണ്. എന്നോട് കർത്താവ് പറഞ്ഞു, എത്ര ഉപേക്ഷിച്ച സാധനമാണേലും തമ്പുരാന് കൊണ്ടുവരാൻ പദ്ധതി ഉണ്ടെങ്കിൽ,
Oh, hallelujah. Oh, hallelujah.
തമ്പുരാന് വളർത്താൻ പദ്ധതി ഉണ്ടെങ്കിൽ, ദൈവത്തിന് പൂവിടിയിക്കാൻ പദ്ധതി ഉണ്ടെങ്കിൽ, ദൈവത്തിന് അതിന് പുഷ്ടി കൊടുക്കാൻ പദ്ധതി ഉണ്ടെങ്കിൽ അതിനെ സെന്ററിൽ കൊണ്ടുവരും.
Amen. Oh, hallelujah.
ഓ, ഒന്ന് കൈയടിച്ച് കർത്താവിന് നന്ദി പറയാമോ? ഇത് ആരോടോ ഉള്ള ഒരു മെസ്സേജാണ്. നിന്റെ വീട്ടിനകത്ത് നീ തഴയപ്പെട്ട വ്യക്തിയാണ്, നിന്റെ കൂട്ടുകാരുടെ ഇടയിൽ നീ അവഗണിക്കപ്പെട്ട വ്യക്തിയാണ്. പക്ഷെ നീ എഴുതി വെച്ചോ, ചിലതിൻ്റെയൊക്കെ സെന്ററിൽ
Oh, hallelujah.
ദൈവത്തിന് നമ്മളെ ചിലത് കാണിച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റും. യിരെമ്യാവിനോട് ദൈവം പറയുകയാണ്, എനിക്കിപ്പോൾ നിനക്ക് തരാൻ ചുരുളുകളല്ല കയ്യിലുള്ളത്, എനിക്കിപ്പോൾ നിനക്ക് തരുവാൻ അശരീരികളല്ല കയ്യിലുള്ളത്. നീ എഴുന്നേൽക്ക, നീ കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. ആ മനുഷ്യനായിട്ട് സ്തോത്രം. മൂന്നാം വാക്യം പറയുന്നത്, അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നു. തമ്പുരാൻ എഴുന്നേക്കാൻ പറഞ്ഞപ്പോൾ എഴുന്നേറ്റു, തമ്പുരാൻ പോകാൻ പറഞ്ഞപ്പോൾ പോയി, ദൈവം അത് ചെയ്യാൻ പറഞ്ഞപ്പോൾ ചെയ്തു.
Amen. Amen. Amen.
ദൈവം എഴുന്നേൽക്കാൻ പറയുമ്പോൾ എഴുന്നേൽക്കുന്നവരും, ദൈവം പോകാൻ പറയുമ്പോൾ പോകുന്നവരും, ദൈവം ചെല്ലാൻ പറയുമ്പോൾ ചെല്ലുന്നവരും, ദൈവം കാണിച്ച റൂട്ടുകളിലേക്ക് ചുവട് വയ്ക്കുന്നവരും അത്ഭുതങ്ങളെ കാണാൻ പോകുകയാണ്.
Amen. Ah, hallelujah.
യെസ്,
Glory, hallelujah.
കർത്താവിന്റെ ശബ്ദത്തിനകത്ത് ചുവട് വെച്ചാൽ, കർത്താവിന്റെ ശബ്ദത്തിന്റെ നിയോഗത്തിന്റെ കാറ്റിനൊത്ത് നീ യാത്ര ചെയ്താൽ നിന്റെ കണ്ണുകളിൽ ദൈവം ചിലത് കാണിച്ചിരിക്കും. കർത്താവിന്റെ ആത്മാ പറയുന്നു, ചില പാരമ്പര്യങ്ങളെ വിടാൻ പറഞ്ഞാൽ നീ വിടണം, ചില തിന്മകളെ വിടാൻ പറഞ്ഞാൽ നീ വിടണം. നീ അതിന് ചുവട് വെച്ചാൽ നിന്റെ കാൽ ചുവടുകൾ പിഴയ്ക്കാതെ, നിന്റെ പ്രവചനങ്ങൾ പിഴയ്ക്കാതെ, നിന്റെ ശബ്ദങ്ങൾ പിഴയ്ക്കാതെ, നിന്റെ ശുശ്രൂഷകൾ പിഴയ്ക്കാതെ, നിന്റെ വാക്കുകൾക്ക് പോലും അധികാരത്തിന്റെ പരിവേഷങ്ങൾ കൊടുത്ത് നിന്നെ ഒരു അത്ഭുതമാക്കി തീർക്കുവാൻ, നിന്നെ പട്ടണത്തിന്റെ മധ്യേ രാജ്യത്തിന്റെ നടുവിൽ ഉയർത്തിപ്പിടിക്കുവാൻ എന്റെ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിക്കുന്നവർ ദൈവത്തെ ആരാധിച്ചാട്ടെ.
Oh, hallelujah.
അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിന്റെ മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു. കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവന്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. അപ്പോൾ യഹോവയുടെ അരുളപ്പാട് പെട്ടെന്നുണ്ടാകുകയാണ്, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിന്നോട് ചെയ്യാൻ കഴിയുകയില്ലയോ? കളിമണ്ണ് കുശവന്റെ കയ്യിലിരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കയ്യിലിരിക്കുന്നു. യിരെമ്യാവ് കുശവന്റെ വീട്ടിൽ ചെന്നു. എന്താണ് കുശവന്റെ ശാലയെക്കുറിച്ചുള്ള വ്യാഖ്യാനം? ഇവിടെ കാണുന്ന കുശവന്റെ ശാല, കുശവൻ പാത്രങ്ങളെ മെനയുന്ന ഇടം. രണ്ട്, പുറത്തു കിടന്ന ചെളിയെ കോരിയെടുത്ത് അകത്തളത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന ഇടം. കുശവന്റെ ശാലയിലൊന്ന് കയറി നോക്കിയേ, അവിടെ ഷീറ്റ് വിരിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്രമീകരണത്തിലോ തൊട്ടിയിലോ നിറയെ ചെളി പുള്ളി ശേഖരിച്ചു വെച്ചിരിക്കുന്നത് കാണാം. ഈ ചെളി പുറംപറമ്പിൽ കിടന്ന ചെളിയാണ്. ചെളി ചെളി തന്നെയാണ്. ഏറ്റവും നല്ല ചെളി, ചീത്ത ചെളി ഇല്ല. അഴുക്കഴുക്കാണ്, മണ്ണ് മണ്ണ് തന്നെയാണ്. എന്നാൽ ഒരു യോഗ്യതയും പറയാനില്ലാത്ത ഈ മണ്ണിനെ, ഏതോ പെരുമഴയിൽ പേമാരിയിൽ ഒഴുകിപ്പോകേണ്ട ഈ മണ്ണിനെ, ഏതൊക്കെയോ കാളകൾ ഉഴുതുമറിക്കേണ്ട ഈ മണ്ണിനെ, ആരും ശ്രദ്ധിക്കപ്പെടേണ്ടാത്ത ഈ മണ്ണിനെ എന്ന് കുശവൻ കൈകൊണ്ട് കോരിയോ
Oh, hallelujah.
അന്നു മുതൽ, ആ നിമിഷം മുതൽ അതിന്റെ സ്ഥിതികൾ മാറുകയാണ്.
Oh, she.
പുറംപറമ്പിൽ കിടന്ന നിന്നെ, പാപത്തിൽ കുളിച്ചു കിടന്ന നിന്നെ, ചേറ്റിനകത്ത് കിടന്ന നിന്നെ, മദ്യപാനത്തിൽ കിടന്ന നിന്നെ, അടിമത്തത്തിൽ കിടന്ന നിന്നെ എന്റെ ദൈവം കൈകൊണ്ട് കോരിയെടുത്ത് ആമേൻ തന്റെ പണിശാലയാകുന്ന സഭയിൽ കൊണ്ടുവന്നെങ്കിൽ ആ കരത്തിന് നിന്നെ കുറിച്ച് ചെയ്തെടുക്കാൻ ചില പദ്ധതികളുണ്ട്.
Amen. Oh, amen.